നമസ്കാരം. china എന്ന രാജ്യവുമായി ബന്ധപ്പെട്ട് പലതരത്തിലുള്ള വാർത്തകളും വാർത്താ വിശകലനങ്ങളും വാർത്താ ചിത്രങ്ങളുമൊക്കെ മറുനാടൻ പലപ്പോഴും പ്രേക്ഷകർക്ക് മുന്നിൽ എത്തിച്ചിട്ടുണ്ട്. ഒരു പ്രത്യേക രീതിയിൽ പ്രവർത്തിക്കുന്ന, അല്ലെങ്കിൽ ഒരു ജനാധിപത്യ സംവിധാനത്തിൽ പ്രവർത്തിക്കുന്നത് എന്ന തോന്നൽ ഉളവാക്കിക്കൊണ്ട് ഒരു ഏകാധിപത്യ പ്രവണതയും അതിൻ്റെ ബാക്കി കാര്യങ്ങളും ലോകത്തോട് മൊത്തം ഒരുതരം പകയും വിദ്വേഷവുമൊക്കെ വച്ചു പുലർത്തുന്ന ഒരു രാജ്യമാണ് china എന്ന അഭിപ്രായം പലർക്കുമുണ്ട്. കേരളത്തിൽ മാത്രമേ അത് ചങ്കിലെ ചൈനയായി അവശേഷിക്കുന്നുള്ളൂ. കോവിഡ്-19 ആ സമയത്ത് ഏതാണ്ട് 1500-ലധികം വൈറസ് സ്ട്രെയിനുകൾ വുഹാൻ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ ഉണ്ട് എന്ന് china അവകാശപ്പെട്ടിരുന്നു. അതായത് 1500 വിവിധ ഇനങ്ങളിലുള്ള രോഗങ്ങൾ ലോകം മുഴുവൻ പടർത്താനുള്ള ശേഷി ഞങ്ങൾക്കുണ്ട്, ഞങ്ങളുടെ വൈറോളജി ഇൻസ്റ്റിറ്റ്യൂട്ടിൽ അതിൻ്റെ സംവിധാനങ്ങളുണ്ട് എന്ന് ആവേശത്തോടെ china പറഞ്ഞപ്പോഴും ചൈനയുടെ ചതിയെക്കുറിച്ച്, ചൈനയുടെ ഈ ദുഷ്ട ചിന്തയെക്കുറിച്ചൊന്നും ആരുമൊന്നും പറഞ്ഞു കേട്ടില്ല. ചൈനയുടെ കയ്യിൽ പണം കാണും, china കമ്മ്യൂണിസ്റ്റ് ഭരിക്കുന്ന രാജ്യമാണ്. ചൈനയിലെ ജനങ്ങൾ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ പലപ്പോഴും chineese മാധ്യമമല്ല, ഗ്ലോബൽ ടൈംസ് ഒന്നുമല്ല, അല്ലാത്ത മാധ്യമങ്ങളിലൂടെ പുറത്തു വന്നിട്ടുമുണ്ട്. china മുഴുവൻ ഒരു പരീക്ഷണശാലയാണെന്നാണ് പറയുന്നത്. ബഹിരാകാശ രംഗത്തൊക്കെ വലിയ പരീക്ഷണങ്ങൾ നടത്തുന്ന പ്രദേശമാണ് അല്ലെങ്കിൽ രാജ്യമാണ് china. ധാരാളം ഗവേഷണങ്ങളും പരീക്ഷണങ്ങളും ഒക്കെ നടത്തുന്ന രാജ്യമാണ് china. അത് കൂടുതലും മറ്റ് ലോകവിരുദ്ധമായ അല്ലെങ്കിൽ തങ്ങൾക്ക് മാത്രം അത് അധീനതയിൽപ്പെടുന്ന ലോകം ഇനി മുമ്പോട്ട് കൊണ്ടുപോകണം എന്ന ചിന്തയാൽ നടത്തുന്ന പരീക്ഷണങ്ങളാണ് എന്ന് പറയപ്പെടുന്നു. ചൈനയുടെ സിച്വാൻ എന്ന് പറയുന്നൊരു പ്രവിശ്യയുണ്ട്, ഒരു ഭാഗമുണ്ട്. അവിടെ ഈ ഭക്ഷണത്തിനൊക്കെ വലിയ പ്രാധാന്യമാണ്. അതായത് അവിടെ പലതരത്തിലുള്ള chineese ഭക്ഷണങ്ങളുടെ പല പല വെറൈറ്റികളൊക്കെ കഴിക്കാം. അതുപോലെ അവിടെ പാണ്ടകളുണ്ട്, പാണ്ടകളെ വളർത്തുന്ന പ്രദേശമാണ്. പക്ഷേ ഇവിടെ മറ്റ് ചില കാര്യങ്ങൾ കൂടി സ്ഥിതി ചെയ്യുന്നുണ്ട്. ഭൂമിയിൽ കാണാനൊക്കാത്ത ഒരു പരീക്ഷണശാലയാണ് ഇവിടെ സ്ഥിതി ചെയ്യുന്നത്. ഭൂമിയിൽ നിന്ന് നോക്കിയാൽ കാണാൻ പറ്റില്ല, സാധാരണഗതിയിൽ അതാർക്കും കാണാൻ പറ്റില്ല. ഒരു വലിയ പരീക്ഷണശാലയുണ്ട് ചൈനയ്ക്ക്. ഭൗമനിരപ്പിൽ നിന്ന് ഏതാണ്ട് 2.5 കിലോമീറ്റർ താഴ്ചയിലായിട്ടാണ് ഇത് സ്ഥിതി ചെയ്യുന്നത്. china ഷിൻപിങ് അണ്ടർഗ്രൗണ്ട് ലാബ് എന്നാണ് ഈ പരീക്ഷണശാലയുടെ പേര്. china ഷിൻപിങ് ലാബ് അല്ലെങ്കിൽ അണ്ടർഗ്രൗണ്ട് ലാബ് എന്നാണ് ഈ പരീക്ഷണശാലയുടെ പേര്. ലോകത്തിലെ ഏറ്റവും ആഴത്തിൽ സ്ഥിതി ചെയ്യുന്ന പരീക്ഷണശാല എന്ന് ഇത് അറിയപ്പെടുന്നു. ഭൂമിയുടെ അങ്ങടിയിലാണ്. ആലോചിച്ച് നോക്കൂ, 2.5 കിലോമീറ്റർ നമ്മുടെ ഭൂമിയിൽ നിന്ന്, ഭൂപ്രദേശത്ത് നിന്ന്, ഭൂമിയുടെ ആ ഒരു നേർപഥത്തിൽ നിന്ന് താഴെ ആണ് ഈ പരീക്ഷണശാല സ്ഥിതി ചെയ്യുന്നത്. നേരത്തെ ഇങ്ങനത്തൊരു പരീക്ഷണശാലയുണ്ടായിരുന്നു, കാനഡയിലായിരുന്നു അത്. സ്നോ ലാബ് എന്നായിരുന്നു അതിൻ്റെ പേര്. ലോകത്തിലെ ഏറ്റവും വലിയ ഭൂഗർഭ പരീക്ഷണശാല എന്ന ബഹുമതിയും സിച്വാനിലെ ഈ ലാബിനാണ്. ഏതാണ്ട് 3.3 ലക്ഷം ക്യൂബിക് മീറ്ററാണ് ഇതിൻ്റെ വ്യാപ്തി. തമോദ്രവ്യത്തെ പറ്റിയുള്ള പഠനമാണ് ഈ ലാബിൻ്റെ ലക്ഷ്യം എന്നാണ് പറയുന്നത്. തമോദ്രവ്യം, ഇതിനായി നിരവധി പരീക്ഷണങ്ങൾ ലാബിൽ നടക്കുന്നുണ്ട്. പ്രപഞ്ചത്തിലെ ഏറ്റവും ദുരൂഹമായ വസ്തുക്കളിൽ ഒന്നാണ് തമോദ്രവ്യം അഥവാ ഡാർക്ക് മാറ്റർ. ഇത് ഇലക്ട്രോമാഗ്നറ്റിക് തരംഗങ്ങൾ വികിരണം നടത്തുകയോ ആഗിരണം ചെയ്യുകയോ അല്ലെങ്കിൽ പ്രതിഫലിപ്പിക്കുകയോ ചെയ്യാറില്ല. എന്നാൽ വസ്തുക്കൾക്ക് ചുറ്റും ഗുരുത്വപരമായ സ്വാധീനം ചെലുത്തുന്നതിനാൽ ഇതുണ്ട് എന്ന് നമുക്ക് അറിയാം. ഈ വിചിത്ര ദ്രവ്യത്തെപ്പറ്റിയും തമോർജത്തെപ്പറ്റിയും, അതായത് ഡാർക്ക് എനർജി, ഇതേപ്പറ്റിയും പഠിക്കുക എന്നതാണ് ഭൗതിക ശാസ്ത്രജ്ഞരുടെ വലിയ വെല്ലുവിളികളിൽ ഒന്ന് എന്ന് അറിയപ്പെടുന്നു.
പ്രപഞ്ചത്തിൻ്റെ 1 മുതൽ 10 വരെ ശതമാനം മാത്രമാണ് നമുക്ക് സാധാരണ ദ്രവ്യം അറിയപ്പെടുന്നത് അല്ലെങ്കിൽ അനുഭവപ്പെടുന്നത്. ബാക്കി തമോർജവും തമോദ്രവ്യവും തമോർജവുമാണ് എന്ന് ശാസ്ത്രജ്ഞർ പറയുന്നു. അതായത് ഡാർക്ക് എനർജിയും ഡാർക്ക് മാറ്ററും. തമോദ്രവ്യത്തെപ്പറ്റി പഠനം നടത്താൻ ഏറ്റവും നല്ല വഴി ഭൂഗർഭ പരീക്ഷണശാലകളാണ് എന്നാണ് പറയുന്നത്. ഇങ്ങനെ ചെയ്തില്ലെങ്കിൽ പ്രപഞ്ചത്തിലെ വികിരണങ്ങൾ ഇവ കണ്ടെത്താനുള്ള സെൻസറുകളിൽ പതിക്കുകയും തെറ്റായ ഫലങ്ങൾ നൽകുകയും ചെയ്യും. എന്നാൽ ഭൂഗർഭ പരീക്ഷണശാലകളിൽ ഈ പ്രശ്നം കുറവാണ് എന്നാണ് പറയപ്പെടുന്നത്. ഇവിടെ ഉണ്ടാകാനിടയുള്ള റോഡോൺ എന്ന വാതകം പരീക്ഷണത്തിൽ തെറ്റുകൾ വരുത്തും. ഇത് സംഭവിക്കാതിരിക്കാൻ chineese ലാബോറട്ടറിയിൽ പ്രത്യേക വസ്തുക്കൾ ഉപയോഗിച്ച് കോട്ടിംഗ് നടത്തിയിട്ടുണ്ട്. തമോദ്രവ്യത്തെപ്പറ്റി പഠിക്കാൻ അമേരിക്കയ്ക്കും ഒരു ഭൂഗർഭ പരീക്ഷണശാലയുണ്ട് എന്നാണ് അറിയപ്പെടുന്നത്. സാൻഫോർഡ് അണ്ടർഗ്രൗണ്ട് റിസർച്ച് ഫെസിലിറ്റി എന്നാണ് ഇതിൻ്റെ പേര്. ഇതുവരെ തമോദ്രവ്യത്തെ നേരിട്ട് കണ്ടെത്താനോ അതിൻ്റെ സവിശേഷതകൾ വിലയിരുത്താനോ ശാസ്ത്രജ്ഞർക്ക് കഴിഞ്ഞിട്ടില്ല. ഇത് സംഭവിച്ചാൽ പ്രപഞ്ച രഹസ്യങ്ങളിലേക്കുള്ള ഒരു വലിയ ജാലകമായിരിക്കും തുറക്കുക. മാത്രമല്ല, ഈ തമോ ദ്രവ്യവുമായി ബന്ധപ്പെട്ട് പലതരത്തിൽ അതിനെ നല്ലതായിട്ടും മോശം സാധനമായിട്ടും അല്ലെങ്കിൽ മോശം കാര്യമായിട്ടും ഉപയോഗിക്കാൻ പറ്റും എന്നാണ് സൂചന. ചൈനയിലെ ഈ പരീക്ഷണശാലയിൽ നടക്കുന്ന ഈ തമോർജത്തെക്കുറിച്ചും അല്ലെങ്കിൽ ഈ തമോദ്രവ്യത്തെക്കുറിച്ചുമുള്ള പഠനങ്ങൾ ഇതെങ്ങനെ ഒരു യുദ്ധത്തിൽ അല്ലെങ്കിൽ ലോകത്തോട് ഇതുമായി ബന്ധപ്പെട്ട് നമുക്ക് പോര് അടിക്കാൻ സാധിക്കുമോ, അല്ലെങ്കിൽ ഈ തമോദ്രവ്യമോ തമോ ഊർജ്ജമോ ഉപയോഗിച്ച് മറ്റ് രാജ്യങ്ങളെ തകർക്കാനുള്ള ശേഷിയുണ്ടാകുമോ, അതനുസരിച്ചുള്ള ചില വികിരണങ്ങൾ പുറപ്പെടുവിക്കാൻ സാധിക്കുമോ തുടങ്ങിയ കാര്യങ്ങളാണ് china പഠിക്കുന്നത് എന്നാണ് ചില രഹസ്യ സൂചനകൾ പുറത്തു വരുന്നത്. അതായത് ലോക നന്മയ്ക്കായിട്ടല്ല, ലോക തിന്മയ്ക്കായിട്ടാണ് china ഇത്തരം ഒരു പരീക്ഷണശാല സിച്വാനിൽ സ്ഥാപിച്ചിരിക്കുന്നത് എന്ന തരത്തിലുള്ള ആരോപണങ്ങളും ഉണ്ടാകുന്നുണ്ട്. നമുക്കറിയില്ല, നമ്മളവിടെ പോയി നോക്കിയിട്ടില്ല. നമുക്കതിനെക്കുറിച്ച് ചൈനയുടെ പല കാര്യങ്ങളും രഹസ്യമാണല്ലോ. ബഹിരാകാശ ദൗത്യങ്ങൾ പോലും പലപ്പോഴും രഹസ്യമായിട്ടാണ് നടക്കാറ്. അപ്പോൾ സിച്വാനിലെ ഈ 2.5 കിലോമീറ്റർ അകലെയുള്ള ഭൂമിക്കടിയിലൂടെയുള്ള ആ ഒരു പരീക്ഷണശാലയിൽ എന്തൊക്കെ നടക്കുന്നു, തമോർജത്തെപ്പറ്റിയും അത് ഡാർക്ക് മാറ്ററിനെ കുറിച്ചുമൊക്കെ തന്നെ ആണ് പഠിക്കുന്നത് എന്ന് പറയപ്പെടുന്നുണ്ട്. പക്ഷേ പഠിക്കുന്നത് എന്താണ്, പരീക്ഷണശാലകളിൽ നടക്കുന്നത് എന്താണ്, ഇത് ലോക നന്മയ്ക്കാണോ, ലോകത്തിന് ഏതെങ്കിലും തരത്തിൽ ഇത് ഗുണം ചെയ്യുമോ ദോഷം ചെയ്യുമോ തുടങ്ങിയ കാര്യങ്ങളൊക്കെ നമുക്ക് കണ്ടിരുന്നോ കേട്ടിരുന്നോ ഇനി ഭാവിയിൽ കാണാൻ പറ്റുമെന്നേ ഉള്ളൂ. കാരണം അത്രയേറെ അതീവ രഹസ്യമായിട്ട് നിഗൂഢമായിട്ടാണ് china ഇത്തരം പരീക്ഷണങ്ങളും ഇത്തരം സംഭവങ്ങളുമൊക്കെ നടത്തിക്കൊണ്ടുവരുന്നത് കാലങ്ങളായിട്ട്. അതവരുടെ രീതിയാണ്. അത് എത്രമാത്രം ജനങ്ങൾക്ക് ഗുണം ചെയ്യും, എത്രമാത്രം ജനങ്ങൾക്ക് ദോഷം ചെയ്യും എന്നതിനെക്കുറിച്ച് കൂടി നമ്മളൊന്ന് ചിന്തിക്കേണ്ടതുണ്ട്.